അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പുതിയ ബാച്ചുകളുടെ പ്രവേശനോത്സവവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവവും വിദ്യാർത്ഥികളെ ആദരിക്കലും ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി ഉദ്ഘാടനം ചെയ്തു. മൊയ്തു wedding studio, Anchal.
ഇവിടെ പ്രവേശനോത്സവം, വിഎച്ച്എസ്സിയുടെ പ്രവേശനോത്സവം നമ്മൾ രാവിലെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പിന്നെ ഹയർ സെക്കൻഡറിയുടെ പ്രവേശനോത്സവമാണ് നമുക്ക് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ പഠന മികവും അതേപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കഴിഞ്ഞ സർക്കാരിന്റെ ഭാഗത്ത് ഉള്ള ഇതായിരുന്നു നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകളെല്ലാം തന്നെ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. നമ്മുടെ സ്കൂളിൽ ഇപ്പൊ സാറ് പ്രിൻസിപ്പൽ നമ്മുടെ സ്കൂളിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ചും എല്ലാം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ 10-ാം ക്ലാസ്സിന്റെ ആയാലും നമ്മുടെ ഹയർ സെക്കൻഡറിയുടെ ആയാലും റിസൾട്ട് 100% വിജയം, നമുക്ക് നല്ല രീതിയിൽ തന്നെ വിജയം ഉറപ്പാക്കി തരുവാൻ കഴിഞ്ഞിട്ടുള്ള റിസൾട്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ. 1200 മാർക്കിൽ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ നമ്മുടെ ഒരു കുട്ടിയുടെ റിസൾട്ട് ഫുൾ മാർക്ക് ആകാതെ, അങ്ങനെ അത്തരത്തിൽ നമുക്ക് നല്ല വിജയ ശതമാനം നേടിയെടുക്കുവാനായിട്ട് നമ്മുടെ ഈസ്റ്റ് സ്കൂളിന് സാധിച്ചു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പിടിഎയും എസ്എംസിയുടെയും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പിന്നെ അധ്യാപകരുടെയൊക്കെ വളരെ മാതൃകാപരമായിട്ടുള്ള അല്ലെങ്കിൽ അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ഒരു കാര്യം കൊണ്ടാണ് നമുക്ക് ഇത്രയും തലയെടുത്ത് നമ്മുടെ സ്കൂള് നിലനിന്ന് പോകാനായിട്ട് കഴിയുന്നത്. നമുക്കിവിടെ പിടിഎ പ്രസിഡന്റ് ആമുഖമായി കുറേയേറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
പിടിഎ പ്രസിഡന്റ് സോജു അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജാസ്മിൻ മഞ്ചൂർ, വിഎച്ച്എസ്സി പ്രിൻസിപ്പൽ മിനി, പ്രഥമാധ്യാപിക കല, എസ്എംസി ചെയർമാൻ ബി അജയകുമാർ, മാതൃസമിതി പ്രസിഡന്റ് ആർ നിഷാമോൾ എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ അനുമോദനവും നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.